ഇന്നത്തെ വീഡിയോ നമ്മൾ പോസ്റ്റ് ഓഫീസിന്റെ ഒരു പ്രധാനപ്പെട്ട സ്കീമിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ സ്കീമിൽ നിങ്ങൾക്ക് ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് പലിശ ലഭിക്കും. ഞങ്ങൾ തമാശ പറയുകയല്ല. ഏത് സ്കീമിൽ എങ്ങനെ നിക്ഷേപിച്ചാൽ ഈ വരുമാനം നേടിയെടുക്കാമെന്ന് തെളിവ് സഹിതം നമ്മൾ കാണാൻ പോകുന്നു. കൂടാതെ ഈ വീഡിയോയിൽ പോസ്റ്റ് ഓഫീസിലെ നാല് പ്രധാനപ്പെട്ട സ്കീമുകൾ താരതമ്യം ചെയ്യാൻ പോകുന്നു. നമ്മൾ താരതമ്യം ചെയ്യാൻ പോകുന്ന ആദ്യത്തെ സ്കീം മാസം തോറും വരുമാന സ്കീം എം ഐ എസ്. ഈ സ്കീമിൽ നിങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മാസവും ഒരു നിശ്ചിത വരുമാനം ലഭിക്കും. രണ്ടാമത്തെ scheme national saving certificate N S C. ഈ സ്കീമിൽ നിങ്ങൾക്ക് എല്ലാ മാസവും പണം ലഭിക്കുകയില്ല, പക്ഷേ ഇതിൽ നിങ്ങൾക്ക് കോമ്പൗണ്ട് പലിശയുടെ ഗുണം ആസ്വദിക്കാൻ സാധിക്കും. നിങ്ങളുടെ പണം വളരെ വേഗത്തിൽ വളരും. മൂന്നാമതായി നമ്മൾ കാണാൻ പോകുന്നത് പബ്ലിക് പ്രൊവൈഡ് സ്കീമാണ്, പി പി എഫ്. ഈ സ്കീമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നികുതി ഇളവാണ്. ഈ സ്കീമിൽ നിങ്ങൾ പണം നിക്ഷേപിക്കുകയാണെങ്കിൽ പൂർണ്ണമായും നികുതിരഹിതമാണ്. നാലാമതായി നമ്മൾ കാണാൻ പോകുന്ന സ്കീം സീനിയർ സിറ്റിസൺ സ്കീമാണ്, S C S S. ഒരുപക്ഷേ നിങ്ങൾ ഒരു മുതിർന്ന പൗരനാണെങ്കിൽ ഈ സ്കീം വഴി നിങ്ങൾക്ക് നല്ല വരുമാനം നേടിയെടുക്കാൻ സാധിക്കും. ഇത് വിരമിക്കലിന് ഒരു മികച്ച പദ്ധതി ആയിരിക്കും. ഇപ്പോൾ നമ്മൾ കണ്ട നാല് സ്കീമുകളെ കുറിച്ച് ഈ വീഡിയോയിൽ വിശദമായി കാണാൻ പോകുന്നു. നമ്മൾ ഈ സ്കീമിലൂടെ പലിശ നിരക്ക്, ലോഗിൻ കാലയളവ്, കുറഞ്ഞതും കൂടിയതുമായ നിക്ഷേപ പരിധി, നേരത്തെയുള്ള പിൻവലിക്കൽ, നിയമയോഗ്യതാ മാനദണ്ഡങ്ങൾ, നികുതി ആനുകൂല്യങ്ങൾ എന്നിവയാണ് കാണാൻ പോകുന്നത്. ഇതിനെല്ലാം പുറമെ ഏത് സ്കീമിൽ നിങ്ങൾക്ക് ഉറപ്പുമായി വരുമാനം ലഭിക്കുമെന്നും നമ്മൾ കാണാൻ പോകുന്നു. അതിനാൽ തീർച്ചയായും വീഡിയോ മുഴുവനായി കാണുക ശ്രമിക്കണേ. ആദ്യമായാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ കാണാൻ പോകുന്നത് പലിശ നിരക്കാണ്. മാസത്തോറുമുള്ള വരുമാന സ്കീമിന്റെ ഏഴ് പോയിന്റ് നാല് പെർസെൻറ്റേജ് പലിശ ലഭിക്കുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാ മാസവും പേ ഔട്ടായി ലഭിക്കും. നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് സ്കീമിൽ ഏഴ് പോയിന്റ് ഏഴ് പെർസെൻറ്റേജ് വാർഷിക പലിശ ലഭിക്കും. ഈ പലിശയുടെ എല്ലാ വർഷവും കോമ്പൗണ്ടിങ്ങും ആകും. നിങ്ങളുടെ തുക പ്ലാന്റെ കാലാവധി പൂർത്തിയായ ശേഷം മാത്രമേ എടുക്കാൻ കഴിയുള്ളൂ. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് public provident fund P P F. ഈ പലിശയുടെ ഏഴ് പോയിന്റ് ഒന്നാണ്. ഈ സ്കീമിലൂടെ എല്ലാ വർഷവും നിങ്ങൾക്ക് പണം കോമ്പൗണ്ട് ആകും. അവസാനമായി നമ്മൾ കാണാൻ പോകുന്നത് സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമാണ്. ഈ സ്കീമിൽ ഏറ്റവും ഉയർന്ന പലിശ നിരക്കാണ്. ഇതിന്റെ പലിശ നിരക്ക് എട്ട് പോയിന്റ് രണ്ട് പെർസെൻറ്റേജ് ആണ്. നിങ്ങൾ ഇപ്പോൾ ചോദിക്കാം, ഇതെല്ലാം ശരി, പക്ഷേ നിങ്ങൾ പറഞ്ഞ ഒമ്പത് പോയിന്റ് ഏഴ് പെർസെൻറ്റേജ് പലിശ എങ്ങനെയാണ് ലഭിക്കുന്നത്? ഒരു ചെറിയ തന്ത്രം ഉപയോഗിച്ച ഈ പലിശ നിരക്ക് എങ്ങനെ നേടിയെടുക്കാമെന്ന് നമുക്ക് കാണാം. അത് കാണുന്നതിന് മുമ്പായി ഈ സ്കീമിലൂടെ ലോഗിൻ കാലയളവ് കാണാം. മാസം തോറുമുള്ള വരുമാന സ്കീമിന്റെ ലോഗിൻ കാലയളവ് അഞ്ച് വർഷമാണ്. ഈ സ്കീമിൽ നിങ്ങൾ നിക്ഷേപിച്ച പണം അഞ്ച് വർഷം കഴിയുന്നതിന് മുമ്പ് എടുക്കാൻ കഴിയില്ല. അഞ്ച് വർഷം മുമ്പ് എടുക്കേണ്ടി വന്നാൽ പിഴ അടക്കേണ്ടി വരും. അടുത്ത നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ്, അതിന്റെ ലോഗിൻ കാലയളവ് അഞ്ച് വർഷമാണ്. അഞ്ച് വർഷം മുൻപ് പിൻവലിക്കുകയാണെങ്കിൽ പിഴ അടക്കേണ്ടി വരും. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് പബ്ലിക് പ്രൊവൈഡ് ഫണ്ട്. അതിന്റെ ഏറ്റവും കൂടിയ ലോഗിൻ കാലയളവ്, ഇതിന്റെ ലോഗിൻ കാലയളവ് പതിനഞ്ച് വർഷമാണ്. പതിനഞ്ച് വർഷത്തേക്ക് മുഴുവൻ തുകയും പിൻവലിക്കാൻ കഴിയില്ല. പക്ഷേ അഞ്ച് വർഷത്തിനു ശേഷം ഭാഗികമായി തുക എടുക്കാൻ സാധിക്കും. ഈ സ്കീമിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് അധികമായി അഞ്ച് വർഷം കൂട്ടി നീട്ടി സാധിക്കും. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമാണ്. ഇതിന്റെ ലോഗിൻ കാലയളവ് അഞ്ച് വർഷമാണ്. എന്നാൽ അഞ്ച് വർഷം കഴിഞ്ഞാൽ മൂന്ന് വർഷത്തേക്ക് നീട്ടാൻ കഴിയും. ഇതിനുശേഷം മൂന്ന് വർഷം വീതം എത്ര തവണ വേണമെങ്കിലും നീട്ടിക്കൊണ്ടിരിക്കുക. അടുത്തതായി ഒരു സ്കീമിലും കുറഞ്ഞതും കൂടിയതുമായ നിക്ഷേപം നോക്കാം. മാസം തോറുമുള്ള വരുമാന സ്കീമിന്റെ കുറഞ്ഞ നിക്ഷേപം ആയിരം രൂപയും കൂടിയത് സിംഗിൾ അക്കൗണ്ടാണ്. ഒൻപത് ലക്ഷം ജോയിന്റ് അക്കൗണ്ട് പതിനഞ്ച് ലക്ഷവുമാണ്. നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് കുറഞ്ഞത് ആയിരം രൂപയും കൂടിയത് പരിമിതിയില്ല. അടുത്തത് പി പി എഫ്, ഇതിൽ കുറഞ്ഞത് അഞ്ഞൂറ് രൂപയും കൂടിയത് ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപയുമാണ്. അവസാനമായി സീനിയർ സിറ്റിസൺ സേവിങ്സ് ആണ്. ഇതിൽ കുറഞ്ഞത് ആയിരം രൂപയും കൂടിയത് മുപ്പത് ലക്ഷം രൂപയുമാണ്. അടുത്തത് ഈ സ്കീമിലൂടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ നോക്കാം. മാസം തോറുമുള്ള വരുമാന സ്കീമിൽ പതിനെട്ട് വയസ്സിന് മുകളിൽ ഏതൊരു ഇന്ത്യൻ പൗരനും അപേക്ഷിക്കാം. കൂടാതെ പത്ത് വയസ്സിന് മുകളിലുള്ളവർക്ക് രക്ഷകർത്താവിന്റെ സഹായത്തോടു കൂടെ അപേക്ഷിക്കാം. നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് സ്കീം ഇത് തന്നെയാണ്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്കും പത്ത് വയസ്സിന് മുകളിലുള്ളവർക്കും രക്ഷകർത്താവിന്റെ സഹായത്തോടെ ഇത് ചെയ്യാം. പബ്ലിക് പ്രൊവൈഡ് ഫണ്ടിലും ഇത് തന്നെയാണ്. പതിനെട്ട് വയസ്സിന് മുകളിൽ എല്ലാവർക്കും അപേക്ഷിക്കാം. പത്ത് വയസ്സിന് മുകളിലുള്ളവർക്ക് രക്ഷകർത്താവിന്റെ സഹായത്തോട് തീർച്ചയായും അപേക്ഷിക്കാം. അവസാനമായി സീനിയർ സിറ്റിസൺ സേവിങ്സ് ആണ്. ഈ സ്കീമിൽ അറുപത് വയസ്സിന് മുകളിലുണ്ടെങ്കിൽ മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. അടുത്തതായി നേരത്തെയുള്ള ക്ലോഷറിനെ കുറിച്ച് നോക്കാം. ആദ്യ മാസം തോറുമുള്ള വരുമാന സ്കീമിൽ ഈ സ്കീമിൽ നിങ്ങൾക്ക് രണ്ട് വർഷം വരെ നിങ്ങളുടെ പണം പിൻവലിക്കാൻ കഴിയില്ല. എന്നാൽ ഒരു വർഷം മുതൽ മൂന്ന് വർഷത്തിനുള്ളിൽ പിൻവലിച്ച പ്രീമിയം തുകയുടെ രണ്ട് പെർസെൻറ്റേജ് അടയ്ക്കേണ്ടി വരും. മൂന്ന് മുതൽ അഞ്ച് വർഷത്തിനുള്ളിൽ പിൻവലിച്ച വൺ പെർസെൻറ്റേജ് പ്രീമിയം തുക അടയ്ക്കേണ്ടി വരും. അടുത്തതായി നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് സ്കീമിൽ ഇത് വളരെ കർശനമാണ്. ഇവിടെ നേരത്തെയുള്ള ക്ലോഷർ അനുവദനീയമല്ല. പിഴ അടച്ചാൽ പോലും അനുവദിക്കില്ല. അക്കൗണ്ട് ഉടമയുടെ മരണം പോലുള്ള സാഹചര്യങ്ങളിൽ മാത്രമേ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ കഴിയുള്ളൂ. അടുത്തത് പി പി എഫ്, ഇതും അഞ്ച് വർഷത്തിന് ശേഷം നിങ്ങളുടെ പണം പിൻവലിക്കാൻ സാധിക്കും. അടുത്തത് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമാണ്. ഈ സ്കീമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് നേരത്തെ ക്ലോസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ പിഴ അടയ്ക്കേണ്ടി വരും. ഒന്ന് ടു രണ്ട് വർഷത്തിന് ഉള്ളിൽ അക്കൗണ്ട് ക്ലോസ് ചെയ്താൽ നിങ്ങളുടെ പ്രീമിയത്തിന്റെ വൺ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് പിഴ അടയ്ക്കേണ്ടി വരും. ഒരുപക്ഷെ രണ്ട് വർഷം കഴിയുകയാണെങ്കിൽ വൺ പെർസെൻറ്റേജ് തുകയുടെ പിഴ അടയ്ക്കേണ്ടി വരും. ഇപ്പോൾ ഈ സ്കീമിലൂടെ പത്ത് ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ എങ്ങനെ വരുമാനം ലഭിക്കാമെന്ന് നോക്കാം. ഇത് കാണും മുമ്പ് ഇതിൽ നിന്ന് പി പി എഫ് ഒഴിവാക്കുക. കാരണം പി പി എഫിൽ നമുക്ക് ഒരു വർഷം കൂടിയത് ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപ മാത്രമേ നിക്ഷേപിക്കാൻ സാധിക്കുള്ളൂ. ഈ സ്കീമിലൂടെ പലിശ നിരക്ക് നമ്മൾ ഇതിനകം കണ്ടതാണ്. ഈ മൂന്ന് സ്കീമുകളിൽ പത്ത് ലക്ഷം രൂപ നിക്ഷേപം എടുക്കാം. പലിശ നിരക്കിനെ അടിസ്ഥാനമാക്കി ഈ മൂന്ന് സ്കീമുകളിൽ അഞ്ച് വർഷത്തിൽ എത്ര പലിശ തുക ലഭിക്കാമെന്ന് നോക്കാം. മാസത്തോറുമുള്ള വരുമാന സ്കീമിൽ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയും നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയും സീനിയർ സിറ്റിസൺസിൽ നാല് ലക്ഷത്തി പത്തായിരം രൂപയും. ഇതിൽ മൂന്നിലും താരതമ്യം ചെയ്യുമ്പോൾ നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് സ്കീമിന്റെ പലിശ തുക വളരെ കൂടുതലാണ്. ഇതിലിവിടെ നിങ്ങൾ ചോദിക്കുക, സാധാരണഗതിയിൽ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിന് എട്ട് പോയിന്റ് രണ്ട് പെർസെൻറ്റേജ് പലിശ ലഭിക്കുന്നത്, എന്നിട്ടും എങ്ങനെ നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് പ്ലാനിന്റെ പലിശ തുക കൂടുതലായി വന്നു എന്ന്. ഇതിന് കാരണം നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റിന്റെ പ്ലാനിൽ നിങ്ങളുടെ പലിശ തുക പലിശ ലഭിക്കും. എന്നാൽ സീനിയർ സിറ്റിസൺ സ്കീമിൽ എല്ലാ മാസവും നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്ന പലിശ തുക സിമ്പിൾ ഇൻവെസ്റ്റ്മെന്റ് മാത്രമാണ്.
ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് പെർസെന്റേജ് പലിശ എങ്ങനെ നേടാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മാസം തോറുമുള്ള വരുമാന സ്കീമുകളും സീനിയർ സിറ്റിസൺ സ്കീമുകളും ഈ രണ്ടിലും നിങ്ങളുടെ പ്രതിമാസം പലിശ തുകയുടെ നിങ്ങളുടെ സേവിംഗ് അക്കൗണ്ടിലേക്ക് വരും. ഇപ്പോൾ നമ്മൾ പണം മറ്റൊരു സ്കീമിൽ നിക്ഷേപിക്കാൻ പോകുന്നത്, അതാണ് ആർ ഡി റെക്കറിംഗ് ഡെപ്പോസിറ്റ്. ഇപ്പോൾ ആർ ഡിയുടെ പലിശ നിരക്ക് ആറ് പോയിന്റ് ഏഴ് പെർസെന്റേജ് ആണ്.
എം ഐ എസ് പ്ലാനിൽ നിന്ന് വരുന്ന പലിശ തുകയുടെ ആർ ഡിയിൽ നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് അധികമായി എഴുപതിനായിരം രൂപയും ലഭിക്കും. കൂടാതെ സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമിൽ നിന്ന് വരുന്ന തുക ആർ ഡിയിൽ നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് അധികമായി എഴുപതിനാ എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ ലഭിക്കും. അവസാനമായി അഞ്ച് വർഷത്തിൽ എം ഐ എസ് പ്ലാനിൽ നിങ്ങൾക്ക് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റ് നാല് ലക്ഷത്തി നാൽപ്പത്തി മൂന്ന് മുന്നൂറ്റി ഇരുപത് രൂപയും സീനിയർ സിറ്റിസൺ സേവിങ്സ് നാല് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയും ലഭിക്കും. ഒടുവിൽ നമ്മൾ നേടിയ പലിശ നിരക്കുകൾ ആദ്യ സ്കീമിൽ എട്ട് പോയിന്റ് എട്ട് പെർസെൻറ്റേജ്, രണ്ടാമത്തെ സ്കീമിൽ എട്ട് പോയിന്റ് ഒമ്പത് പെർസെൻറ്റേജ്, മൂന്നാമത്തെ സ്കീമിൽ നമ്മൾ പറഞ്ഞ തുകയായ ഒമ്പത് പോയിന്റ് ഏഴ് പെർസെൻറ്റേജും. നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകാം എങ്ങനെയാണ് ഈ ഒമ്പത് പോയിന്റ് ഏഴ് പെർസെൻറ്റേജ് പലിശ നേടാമെന്ന്. നമ്മൾ തുടക്കത്തിൽ സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമിൽ നിക്ഷേപിച്ചത് ആർ ഡിയിൽ സംയോജിപ്പിച്ചു കൊണ്ടുവരുമ്പോൾ നമുക്ക് തീർച്ചയായും അഞ്ച് വർഷത്തിന് ഒമ്പത് പോയിന്റ് ഏഴ് പെർസെൻറ്റേജ് പലിശ നേടാൻ സാധിക്കും. ശരി, ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോയ്ക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാനും മറക്കരുത്.